You one question. Heard in RC's talks as to why human skin is not capable to absorb medicine or oil from outside. Painkiller sprays, skin ointments, etc. are examples violating this prospection. Please comment on this. This question by Jayashankar, Mangalore.
ഇതൊരു നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ആക്ച്വലി ടോപ്പിക്കൽ ഫോർമുലേഷൻ എന്ന് പറയും. ടോപ്പിക്കൽ, അതായത് നമ്മൾ ശരിക്കുള്ള ടോപ്പിക്കൽ ഫോർമുലേഷൻസ് നോക്കിയാൽ ഇപ്പം നമ്മൾ എക്സീമയ്ക്ക് സ്റ്റെറോയിഡ് പുരട്ടാൻ പറയും. അതൊരു ലോക്കൽ ആക്ഷനാണ്. അതായത് ആ സ്കിന്നിലെ ഉള്ള ആ പെർട്ടിക്കുലർ പ്രശ്നത്തിന് വേണ്ടി മാത്രം നമ്മൾ കൊടുത്ത് അവിടെ തന്നെ ആക്ട് ചെയ്യുന്ന, അതായത് റീജിയണൽ ഓർ ലോക്കൽ ആക്ഷൻ. അതിന് സിസ്റ്റമിക് ആക്ഷൻ ഇല്ല. അതായത് നമ്മളിപ്പം ഒരു എണ്ണ പുരട്ടിയാലോ എന്തെങ്കിലും തൈലം പുരട്ടിയാലോ അത് നമ്മുടെ ശരീരത്തിലോട്ട് അതിൻ്റേതായ ഇഫക്റ്റ് വരുന്നില്ല. അതാണ് സിസ്റ്റമിക് ആക്ഷൻ എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ നോർമലി നോക്കുവാണെങ്കിൽ ഓയിൽ ഫോർമുലേഷൻസോ ഈ പറയുന്ന ക്രീം ഫോർമുലേഷൻസോ ഒന്നും നമ്മുടെ ശരീരത്തിൽ സിസ്റ്റമിക് ഇഷ്യൂസ് ഉണ്ടാക്കാൻ പാടില്ല. എന്നുവെച്ചാൽ ആ ഫോർമുലേഷൻസ് അങ്ങനെയാണ് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പം സ്കിൻ അബ്സോർപ്ഷൻ യൂഷ്വലി ഇല്ല, ഉണ്ടെങ്കിൽ തന്നെ എപ്പിഡെർമിസ് ലെവൽ വരെയുള്ളൂ. അതായത് നമ്മുടെ തൊലി, നമ്മൾ 5 ലെയർ ഉണ്ടല്ലോ സ്കിന്നിൽ, അതിൽ ആ എപ്പിഡെർമിസ് ലെയറിൽ വന്ന് തങ്ങി നിൽക്കും, ഡെർമൽ ലെയറിലോട്ട് അത് പോവില്ല. പക്ഷേ ചില മെഡിക്കേഷൻസ് ഉണ്ട്, ട്രാൻസ്ഡെർമൽ ഫോർമുലേഷൻസ്, അത് അവരങ്ങനെ ഉണ്ടാക്കുന്നതാണ്. അതിന് ഒന്നെങ്കിൽ അതിനകത്ത് ഭയങ്കര ഹൈ ആയിട്ട് വാട്ടർ സോളബിലിറ്റി കാണും, അല്ലെങ്കിൽ ലിപ്പിഡ് സോളബിലിറ്റി കാണും. അങ്ങനെയുള്ളത് നമുക്ക് ചിലപ്പോൾ സ്കിന്നിനകത്തൂടെ അബ്സോർപ്ഷനായിട്ടുള്ള തരം മെഡിസിൻസ് ഉണ്ട്. അപ്പം അത് കംപ്ലീറ്റ്ലി സ്കിന്നിൽ കൂടെ അബ്സോർബ് ചെയ്യില്ല എന്ന് പറയുന്നത് ശരിയല്ല, because നമുക്കങ്ങനെ അബ്സോർബ് ചെയ്യിച്ചെടുക്കാവുന്ന തരം ഫോർമുലേഷൻസ് ഉണ്ട്. അതിൽ ഏറ്റവും നല്ല എക്സാമ്പിളാണ് ഫെൻറ്റനിൽ പാച്ച് എന്ന് പറയും. നല്ല പെയിൻ വരുന്ന പേഷ്യൻസിൽ നമ്മൾ ഈ എൻഡ് സ്റ്റേജ് ക്യാൻസർ പേഷ്യൻസിലൊക്കെ ഭയങ്കര ബോൺ പെയിൻസ് ഒക്കെ വരും, എല്ലിനൊക്കെ വേദന വരുമ്പോഴത്തേക്ക് എപ്പോഴെപ്പോഴും ആ വായിലൂടെ കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ നമ്മളൊരു ചെറിയ സ്റ്റിക്കർ മാതിരി തൊലിപ്പുറത്തൊട്ടിക്കും. ആ ഫെൻറ്റനിൽ എന്ന് പറയുന്ന മരുന്നാണ്, ഒരു ഓപ്പിയോയിഡാണ്. അപ്പോൾ അത് ഭയങ്കര പയ്യെ പയ്യെ കൺട്രോൾഡ് ഫോമിൽ നമ്മുടെ ശരീരത്തിലോട്ട് അബ്സോർബ് ആയിട്ട് നമുക്ക് പെയിൻ കുറയുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ അതേപടി ഈ മുറിവെണ്ണ അതെടുത്ത് നമ്മുടെ ദേഹത്ത് അവിടെയൊക്കെ പറ്റിയാൽ അതൊന്നും ഒരിക്കലും അകത്തോട്ട് വരത്തില്ല, because അത് പ്യുവർലി ഓയിൽ ഫോർമുലേഷനാണ്. അതിനകത്ത് ചിലപ്പോൾ എസെൻഷ്യൽ ഓയിൽ എന്ന് പറഞ്ഞ വേറൊരു സാധനം കാണാം, എസെൻഷ്യൽ ഓയിൽ. അത് കുറേ കൂടെ വോളറ്റൈലാണ്. അപ്പം നല്ല തേച്ച് നന്നായിട്ട് മസാജൊക്കെ ചെയ്ത് തേക്കുമ്പോൾ ഒരു ലെസ് ദാൻ 10% കുറച്ച് ബിയോണ്ട് the skin absorption വരാം. പക്ഷേ അതിനകത്ത് സിസ്റ്റമിക് ഇഫക്ട്സ് ഒന്നുമില്ല. അപ്പം ഫോർമുലേഷൻസ് ഉണ്ട്, സ്കിന്നിലോട്ട് മാത്രം വർക്ക് ചെയ്യുന്നതും അല്ലാതെ ശരീരത്തിലോട്ട് അബ്സോർബ് ചെയ്യുന്ന ഫോർമുലേഷൻസ് ഉണ്ട്. അത് അതിൻ്റെ തരത്തിലുണ്ടാക്കുമ്പോഴത്തേക്കാണ് അതിൻ്റെ ഇഫക്റ്റ് വരുന്നത്.
പിന്നെ ഈ ഹോളിസ്റ്റിക് ചികിത്സയുടെ കാര്യം കൂടെ ഇതിനകത്ത് പ്രത്യേകം പറയുന്നുണ്ട് ഈ ചോദ്യത്തിനകത്തെ. ഈ മോഡേൺ മെഡിസിൻ എന്തോ ഹോളിസ്റ്റിക് ആയിട്ടുള്ളൊരു അപ്രോച്ച് അല്ല എന്നുള്ള രീതിയിലാണ് പൊതുവേ ആളുകൾ പറയുന്നത്. കാര്യം ഈ നാച്ചുറൽ മെഡിസിൻ എന്ന് പറയുന്നവരോ ഹോമിയോപത്സും ആയുർവേദക്കാരും ഒക്കെയാണ് ശരീരത്തെ മൊത്തത്തിൽ ഹോളിസ്റ്റിക് ആയിട്ടൊക്കെ കൺസിഡർ ചെയ്യുന്നതെന്നുള്ളൊരു തെറ്റിദ്ധാരണ കൂടെ ഉണ്ടെന്ന് തോന്നുന്നു.
അത് ട്രീറ്റ് the root cause എന്ന് പറയുന്നത്.
എക്സാക്ട്ലി.
ഈ ഹോളിസ്റ്റിക് മെഡിസിൻ എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയ, അത് കപട ചികിത്സയുടെ ഏറ്റവും ഇവോൾഡ് ഫോമാണ്. നമ്മളിപ്പം ആയുർവേദം, ഹോമിയോപ്പതി എന്നൊക്കെ പറഞ്ഞാൽ അത് പ്രിമിറ്റീവ് ഫോംസ് ആണ്. അതിൻ്റെ ഏറ്റവും ഇവോൾഡ് ഫോമാണ് ഇൻറ്റിഗ്രേറ്റീവ് മെഡിസിൻ, അതായത് ഹോളിസ്റ്റിക് മെഡിസിൻ. അതായത് നമ്മളിപ്പം വർക്ക് ചെയ്യുന്ന ഒരു സാധനത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യാത്തൊരു സാധനം കൂടെ കൂട്ടിക്കുഴച്ചിട്ട് എല്ലാം ഇത് കാരണമാണ് വർക്ക് ചെയ്യുന്നത് പറയും. അതായത് ആനയും ഉറുമ്പും കൂടെ തോട് കലക്കുന്ന പരിപാടിയാണ്. അതാണ് ഇൻറ്റഗ്രേറ്റീവ് മെഡിസിൻ. അപ്പോൾ ഈ ഹോളിസ്റ്റിക് മെഡിസിൻ എന്ന് പറയുന്ന സാധനം ഏറ്റവും കൂടുതൽ ആൾക്കാരിൽ നിന്ന് പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന സംഭവമാണ്. ഏറ്റവും വലിയ ബിസിനസ് പ്രപ്പോസലാണത്. അത് ഈ വെൽനസ് ക്ലിനിക്സ്, വെൽനസ് എക്സ്പേർട്സ് എന്നൊക്കെ പറഞ്ഞൊരു ഗ്രൂപ്പ് ഇറങ്ങിയിട്ടുണ്ട്. അത് കൂടുതൽ ആയുർവേദക്കാരും ഹോമിയോപ്പതിക്കാരാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് അവരിപ്പോൾ പനിക്ക് എന്ത് ചെയ്യും? പാരസ്റ്റമോളും കൊടുക്കും, കുറച്ച് കഷായം കൊടുക്കും. നമുക്കറിയാം പാരസ്റ്റമോൾ എന്തായാലും പനി കുറയ്ക്കുമെന്ന്. പക്ഷെ അവർ പറയും പാരസ്റ്റമോളിലൂടെ ഈ കഷായം കൂടെ ചെന്ന കാരണമാണ് പനി പോയത്. അതാണ് ഹോളിസ്റ്റിക് മെഡിസിൻ. അത് എന്തുകൊണ്ടും വർക്ക് ചെയ്യുന്നില്ല. അത് കംപ്ലീറ്റ് ഒരു ഹെൽത്ത് ബർഡനായി മാറുകയാണ് നമുക്ക്.
ഈ നിരോധിക്കുന്ന മെഡിസിൻസ് നിരോധിക്കുന്നത് എന്തോ മോശമായിട്ടാണ് സത്യത്തിൽ ഇവർ പറയാറുള്ളത്. എന്നിട്ട് പറയും, നമ്മളോടൊക്കെ ചോദിക്കാറുണ്ട്, ഏതെങ്കിലും ഹോമിയോ മരുന്ന് നിരോധിച്ചത് നിങ്ങൾ കാണിച്ചു തരൂ, മോഡേൺ മെഡിസിനിൽ ഇത്ര നാൾ കൊടുത്തിരുന്നത് നിരോധിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ആരോപണം കേൾക്കാറുണ്ട്. അത് ഈ ഫാർമക്കോ വിജിലൻസ് എന്ന് പറയുന്ന ഒരു ഫീൽഡിനെ കുറിച്ച് ധാരണയില്ലാത്തതുകൊണ്ടും അങ്ങനെ ഒരു മേഖല ഈ പറയുന്ന ആയുഷ് മേഖലയിൽ ഫങ്ഷൻ ചെയ്യാത്തതുകൊണ്ടുമാണ് സത്യത്തിൽ ഒരു മരുന്ന് നിരോധിക്കപ്പെടാത്തത് ആയുഷിൽ. പക്ഷേ റീസെൻ്റ്ലി ആയുഷിൻ്റെ മേഖലയിൽ ഇപ്പോൾ ഫാർമക്കോ വിജിലൻസ് ഒരു സെപ്പറേറ്റ് ഒരു ഇതായിട്ട് അവർ തുടങ്ങിയിട്ടുണ്ട്. കാരണം ഫാർമക്കോ വിജിലൻസ് എന്നൊക്കെ പറയുമ്പോൾ പോസ്റ്റ് മാർക്കറ്റ് സ്റ്റഡിയും പോസ്റ്റ് മാർക്കറ്റ് ഈ പറയുന്ന റിസ്ക് ഒക്കെ മനസ്സിലാക്കി ആ മെഡിസിൻ ഫങ്ഷൻ ചെയ്യുന്ന എങ്ങനെ, അതിൻ്റെ ആ കോമ്പിനേഷൻസിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, റോങ് കോമ്പിനേഷൻസ് ഏതെങ്കിലും മാർക്കറ്റിൽ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടോ, ഇതുപോലെയുള്ള മോണിറ്ററിങ് കണ്ടിന്യൂസ്ലി നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് പലപ്പോഴും ഇതുപോലുള്ള മെഡിസിൻസ് അത് ഡിറ്റക്ട് ചെയ്തിട്ട് ആ കോമ്പിനേഷൻസ് ഇതിലൊക്കെ അതിൻ്റെ ജനറിക് നെയിംസിൽ അറിയപ്പെടുന്ന ആ ഇൻഡിവിജ്വൽ മോളിക്യൂൾസ് ഒന്നും എവിടെയും നിരോധിക്കപ്പെട്ടിട്ടില്ല. ആ കോമ്പിനേഷൻസ് ആണ് പലപ്പോഴും നിരോധിക്കപ്പെടുന്നത്. അങ്ങനെ വരുമ്പോൾ ആ കോമ്പിനേഷൻ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ പോസ്റ്റ് മാർക്കറ്റ് സ്റ്റഡിയിൽ ഇതുപോലെ ആ വിജിലൻസിൻ്റെ ഭാഗമായിട്ട് അത് ഡിറ്റക്ട് ചെയ്ത് അത് റിമൂവ് ചെയ്യുക എന്നുള്ള പറയുന്നത് അത് ആ പ്രോസസ്സിൻ്റെ ഭാഗമാണ്. അതും science ഇൻ്റെ തന്നെ ഒരു വഴിയാണ്. ഇനി ഇവർ ഈ ആരോപിക്കുന്നത് പോലെ മരുന്ന് മാഫിയ, അതല്ലെങ്കിൽ ഈ പറയുന്ന ആയുർവേദത്തെ തളർത്താൻ അല്ലെങ്കിൽ കൊല്ലാൻ വേണ്ടി വന്ന സാധനമാണെങ്കിൽ സത്യത്തിൽ ഇവർ ചെയ്യേണ്ടത് എന്താണ്? ആയുർവേദ മരുന്നുകളല്ലേ നിരോധിക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരേണ്ടത്. പകരം സ്വന്തം കാലിലേക്ക് വെടിവെച്ചിട്ടല്ലല്ലോ ഈ പറയുന്ന ആയുർവേദത്തിനെ കൊല്ലാൻ പോകുന്നത്. അപ്പോൾ science ഇൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എറേഴ്സ് കണ്ടെത്താൻ ശ്രമിക്കുക എന്നുള്ളത് തന്നെയാണ്. ആ എറർ കണ്ടെത്തി അത് തിരുത്തുക എന്നുള്ളതും കൂടിയാണ്. അതിൻ്റെ ഒരു ഭാഗമാണ് ഈ പറയുന്ന ആ ഒരു കോമ്പിനേഷൻസിലെ ഒരു മെഡിസിൻ അങ്ങ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പോലും അതിൻ്റെ പിന്നീട് എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് അന്വേഷിച്ചുകൊണ്ടേ ഇരിക്കുക എന്ന് പറയുന്നത്. അതൊന്നും ഒരിക്കലും ഒരു ബാഡ് ഒരു ഇമേജ് ക്രിയേറ്റ് ചെയ്യുന്നതിനുള്ള കാരണമായിട്ടല്ല നമ്മളതിനെ മനസ്സിലാക്കേണ്ടത്. സത്യത്തിൽ അത് ആ ഒരു ഫങ്ഷനിങ് science ഫീൽഡിൻ്റെ ഒരു പ്രത്യേകതയായിട്ടാണ് നമ്മളതിനെ മനസ്സിലാക്കേണ്ടത്. ഓക്കെ,
ഇവിടെ വേണമെങ്കിൽ നമുക്ക് ആ STD ബൂത്തിൻ്റെ ഉദാഹരണം ഒന്നുകൂടെ എടുത്ത് പറയാൻ തോന്നുന്നു. വർക്ക് ചെയ്തിരുന്ന ഒരു സാധനത്തിനെ വീണ്ടും ഇംപ്രവൈസ് ചെയ്യാനായിട്ട് നമ്മൾ പുതിയ സാധനം കൊണ്ടുവരുന്നുള്ളൂ ഉള്ളത്.
ഇനി അത് ഓക്കെ ആണോ? Okay, okay, approved.
So I can ask.